Hello guys, സുഖമോദേവിയിൽ വീണ്ടും ഒരു പൊട്ടിത്തെറി ഗിരീഷ് ബലരാമന് നേരെ. അതേ പ്രേക്ഷകരെ, ഗിരീഷ് രജനിയുടെ ജീവനെ തൊട്ട് കളിച്ചപ്പോൾ ഇനി ഗിരീഷ് വെറുതെ ഇരിക്കാനൊന്നും സാധ്യതയില്ല അല്ലെ? നമ്മുടെ സിദ്ധാർത്ഥനോട് നമ്മുടെ ഗിരീഷ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, സാർ ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മ എല്ലാവരുടെയും ജീവന് തന്നെ അത് ആപത്താണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ അതൊന്നും കേൾക്കാനേ കൂട്ടാക്കുന്നില്ല. ഒടുവിൽ നമ്മുടെ ഗിരീഷ് തന്നെ നമ്മുടെ ബലരാമനെ നേർക്ക് നേർ കാണുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ നമ്മുടെ സുഗമോദേവിയിൽ വരാൻ പോകുന്നത്. നമ്മുടെ ഗിരീഷ് എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, താങ്കൾ ഇനിയെങ്കിലും ആ സത്യം വെളിപ്പെടുത്താൻ ഒരു തന്റേടം കാണിക്കണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും എൻ്റെ വഴി നോക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അല്ലെങ്കിൽ ഗിരീഷ് ആ ഒരു സത്യം ലോകത്തെ അറിയിക്കും എന്നുള്ളൊരു കാര്യമാട്ടോ ഗിരീഷ് ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മുടെ ബലരാമൻ ആകപ്പാട് ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ബലരാമൻ കുറെ പറഞ്ഞു നോക്കുന്നുണ്ട്, എന്റെ കുടുംബം, എന്റെ ചന്ദ്രമതി അതിനെ വിട്ടു പോകും, അവർക്ക് ഈ ഒരു തെറ്റ് എന്താ പറയാ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗിരീഷ് പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ കേട്ടാലും സാരില്ല, മറ്റുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനും ഭേദം ആണ് ഇത്, കുഴപ്പമില്ല എന്നൊക്കെ നമ്മുടെ ഗിരീഷ് നല്ല ഭയങ്കര സ്ട്രോങ് ആയിട്ടൊക്കെ പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. അപ്പൊ ഗിരീഷ് പറയുന്നുണ്ട്, എന്റെ ഭാര്യ എന്റെ രജനിയാണ് അവൾ തൊട്ട് കളിച്ചത്, ഇനിയും അവൾ ചന്ദ്രോത്ത് വരും കത്തിയുമായിട്ട്, ആ ഒരു നിമിഷം ഞങ്ങൾക്ക് ഇനി വേണ്ട, അതുകൊണ്ട് തന്നെ സാർ ഇനി രണ്ടും കൽപ്പിച്ച് ഈ സത്യങ്ങൾ ലോകത്തോട് വെളിപ്പെടുത്തി അല്ലെങ്കിൽ സാറിന്റെ കുടുംബത്തോട് വെളിപ്പെടുത്തിയേ മതിയാകും, എന്നിട്ട് തനുജയെ സാർ ഏറ്റെടുക്കണം എന്ന് ഉറപ്പിച്ച് നമ്മുടെ ഗിരീഷ് നമ്മുടെ ബലരാമനോട് പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാർ നമ്മുടെ സുഗമോദേവിയിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും കാണാം അല്ലെ, കളി ഇങ്ങനെ മുറുകിക്കൊണ്ടേയിരിക്കോ. സിദ്ധാർത്ഥൻ അപ്പുറത്ത് കൂടി പറയുന്നു, ഇപ്പുറത്ത് കൂടി ഗിരീഷ് പറയുന്നു, ഇനി വേണമെങ്കിൽ നന്ദനും പറയും നമ്മുടെ ബലരാമനോട് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.